രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഓഗസ്റ്റ് രണ്ടിന് എസ് പി സി ദിനാചരണം വിപുലമായി ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Josco Constructions and Developments L L P.
രയറോം government ഹൈസ്കൂളിൽ ഓഗസ്റ്റ് രണ്ടിന് എസ് പി സി ദിനാചരണം വിപുലമായി ആഘോഷിച്ചു. രാവിലെ എട്ട് മുപ്പതിന് പ്രധാനാധ്യാപകൻ മനോജ് ജോസഫ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി പിറവിയെടുത്ത എസ് പി സി നമ്മുടെ കേരളത്തിൻ്റെ ഒരു അഭിമാന പ്രൊജക്റ്റാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എക്സൈസ്, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട്, ആരോഗ്യ മേഖല, അത് ഇങ്ങനെയുള്ള വകുപ്പുകളുടെ സഹകരണത്തോടു കൂടി ആരംഭിച്ച ഒരു പ്രൊജക്റ്റാണ് എസ് പി സി പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. നമ്മളിൽ നിയമത്തോട് വിധേയത്വം, അതുപോലെ സഹജീവി സ്നേഹം, പ്രകൃതി സ്നേഹം, സഹിഷ്ണുത, നമ്മുടെ ശരിയായ ലക്ഷ്യബോധം, ഇങ്ങനെ നിരവധിയായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളെ നമുക്ക് വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ ഭാവി പൗരന്മാരായ നമ്മളെ ശരിയായ രീതിയിൽ വാർത്തെടുക്കുന്നതിന് വിഭാവനം ചെയ്യപ്പെട്ട ഒരു പ്രൊജക്റ്റാണ്.
സൂപ്പർ സീനിയർ കേഡറ്റ് ഇമ്മാനുവൽ ജോസൂട്ടിയുടെ നേതൃത്വത്തിൽ പരേഡ് നടന്നു. Senior assistant Manisha K Vijayan, Alakode police സ്റ്റേഷനിൽ നിന്നും Sreerag K, C P O Shini Jayam, A C P O Bijumon N എന്നിവർ പ്രസംഗിച്ചു. ഈ ദിനത്തിൽ ആലക്കോട് പോലീസ് സ്റ്റേഷൻ കേഡറ്റുകൾ സന്ദർശിച്ചു.
വകുപ്പിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും കീഴിലാണ് ആദ്യമായി എസ് പി സി പദ്ധതി രണ്ടായിരത്തി പത്ത് ആഗസ്റ്റ് രണ്ടിന് നിലവിൽ വരുന്നത്. ആ ദിവസത്തിൻ്റെ ഓർമ്മ പുതുക്കാനും ആ ഒരു ജന്മദിനം ആഘോഷിക്കുവാനാണ് നാം ഇന്നിവിടെ കൂടിയിരിക്കുന്നത്.
Sir, C P O Shini teacher, S C P O Biju sir, പ്രിയ എസ് പി സി cadets, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ഇവിടെ വിശദമായി ഷിനി ടീച്ചറും മനോജ് സാറും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആ, പത്ത് വർഷമായി കേരളത്തിലുടനീളം സ്റ്റുഡൻറ് പോലീസ് കാഡറ്റ് എന്ന പേരിൽ ഇങ്ങനെ ഒരു പ്രസ്ഥാനം.
നമ്മുടെ ബഹുമാനപ്പെട്ട എച്ച് എം മനോജ് സാറിന് നമ്മുടെ എസ് പി സി യൂണിറ്റിൻ്റെയും ഈ വിദ്യാലയത്തിൻ്റെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
പുറത്തെടുത്ത് പ്രയോജനപ്പെടുത്താൻ ഞാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവും. ഒരേ മനുഷ്യജീവനും അയാ യാതൊരു പക്ഷഭേദമില്ലാതെ ഞാൻ ശ്രമിക്കും. പരിശുദ്ധമായ ഊർജത്തിനു വേണ്ടിയും ചെയ്യും.
ഇവർ എപ്പോഴും അലേർട്ടാണ് ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ. ഒരു വണ്ടിയും പുറത്തിടാം. നമ്മൾ പെട്രോളിംഗ്. നിങ്ങൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് കാണാം, ഡി ജി പി സാറ് വരെ കാണാം. നിങ്ങൾ വരുന്നത് നിങ്ങളെല്ലാം സി സി ടി വി കണ്ടിട്ട് എന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണുന്ന സംഭവം എന്താ ഈ കാണുന്നത്? ചെയ്താലും മതി.
ഒറ്റ പ്രാവശ്യം മതി. മുപ്പെണ്ണം പോവും, മുപ്പെണ്ണം പോവും.
ഓരോ റൗണ്ടായിട്ട് പോകും. പിന്നെ മൂന്ന് മൂന്നെണ്ണായിട്ട് മൂന്നെണ്ണായിട്ട് അതിൽ മാറ്റമുണ്ട്.
ഒന്നിച്ച് പോകും. മൂന്നെണ്ണം മൂന്നെണ്ണം. റൈറ്റ്. എസ് ഡബ്ല്യു ഷോർട്ടായിട്ട് പറഞ്ഞു. മാഡം, സ്വപ്ന മാഡം, അവരെ സഹായിക്കാൻ മറ്റൊരു മാഡം ഉണ്ട്. അവരിന്ന് ലീവാണ്. ഏ വെരി ഗുഡ്. എന്താണ് പറയാ?
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.